നിങ്ങളുടെ മകൾ മകളുടെ എന്ന് പറയുന്ന മോളെ നിങ്ങൾ ഇതുവരെ എങ്ങനെയാണോ നിങ്ങൾ പോറ്റി വളർത്തിയത് ആ രൂപത്തിൽ ഞാൻ നോക്കാൻ നോക്കാം അല്ലാ സന്തോഷം ഇത് ഒരു വിഭാഗത്താണ് ഇത് മസൂടിച്ച് പറയേണ്ട കാര്യമല്ല നല്ല സന്തോഷത്തോടെ ആണ് ഈ ഒരു ഇടപാട് നടക്കുന്നത് ഒരു എന്നാൽ നിസ്കാര വിഭാഗത്താണ് പക്ഷെ നിസ്കാരത്തിൽ ചിരികളിന്റെ മാഷൊന്നുമില്ല ഒരു പ്രത്യേകമായ സംഭാഷണമാണ് ഹജ്ജ് മറ്റൊന്നാണ് ഹജ്ജിൽ നമ്മള് കഴിഞ്ഞ വർഷം ഹജ്ജിന് മിനായി ജം എറിയാൻ അൻപത്തിരണ്ട് ഡിഗ്രി ചൂടത്താണ് താണ് പന്ത്രണ്ട് കിലോമീറ്റർ നടന്നത് ഒരാള് പറയാം ഞാൻ ഇവിടെ തമ്പപുത്രക്ക് എറിയില്ല എന്ന് പറ്റൂല എറിഞ്ഞേ തീരോ നടന്നേ തീരോല്ല സഭാമറയിൽ നടക്കണം കുറച്ച് ആ പച്ച കത്തിയതിന്റെ ഇടയിൽ ഒന്ന് സ്പീഡ് നടക്കണം ഞാന് ഞാന് അടക്കൂലാറാൻ പറ്റൂല നടന്നേ പറ്റൂ അത് മറ്റൊന്നും അവിടെ അടങ്ങിയിരിക്കേണ്ട സമയമല്ല ഓടേണ്ട സമയം ഉണ്ടാവും നടക്കേണ്ട സമയമുണ്ടാവും ഇങ്ങനെ പ്രത്യേകമായ ഓരോ വിവാദക്കും പ്രത്യേകമായ രൂപങ്ങളുണ്ട് നിക്കാഹ് എന്ന് പറയുമ്പോൾ ഇതൊരു വിവാദത്താണ് ഈ വിവാദത്തിന് തടസ്സം രൂപത്തിലുള്ള ഒരു പ്രവർത്തനവും നിഗാഹ് കഴിഞ്ഞിട്ടും ഇരു കുടുംബങ്ങളും ഉണ്ടാവാൻ പാടില്ല ഇവിടെ ഇവിടെ സുന്ദരമായ രൂപത്തിലാണ് ഇവിടെ നിർവഹിച്ചു പ്രാർത്ഥിച്ചു നവദമ്പതിമാർക്ക് നൽകിയ സുന്ദരമായ ഗിഫ്റ്റ് ആണ് ഈത്തപ്പഴമല്ല അണ്ടിപ്പരുപ്പല്ല മുന്തിരിയല്ല ഇതാണ് അവിടെ നൽകിയ വലിയ സുന്ദരമായ ഒരു ഗിഫ്റ്റ് അതുകൊണ്ട് ഇതിനു ശേഷം ഈ ഒരു വിവാദത്തിന് തടസ്സപ്പെടുത്തുന്നവല്ല അമലും ഇരു കുടുംബങ്ങളും ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പിന്നെ മടക്കി ചെയ്യണം എന്നാണ് പറയാനുള്ളത് അതുകൊണ്ട് സന്തോഷത്തോടെ കുടുംബ ജീവിതത്തിൽ പൊട്ടലുകളും ചീറ്റലുകളും പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ വരുന്നത് നമ്മുടെ പ്രവർത്തനങ്ങൾ കാരണമായാണ് പിന്നീട് നമ്മളെ കുടുംബ ജീവിതത്തിലെ പ്രയാസങ്ങൾ ഉണ്ടായിത്തീരുന്നത് അതുകൊണ്ട് തന്നെ കുടുംബ ജീവിതത്തിന്റെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഭാഗം പ്രിയപ്പെട്ട വിട്ടുവീഴ്ചയുടെ മുമ്പിൽ ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ട് എനിക്ക് കടന്നു വരുന്ന സഹിംസ ഇങ്ങനെയാവണം അങ്ങനെ ആവണം ആ കാറിൽ പോവണം ഈ കാറിൽ പോകണം പോകണം ആ ബുള്ള പോണം ഈ ഐഫോൺ ബ എന്നൊക്കെ ആഗ്രഹം നോക്കുണ്ടാവും പക്ഷേ ചിലപ്പോൾ നടന്നോണം എന്നില്ല എന്നതുപോലെ തന്നെ സഹിംസയുടെ മുമ്പിലും കൊണ്ട് എനിക്ക് വധുവായി കിടന്നു മിസ് ഇങ്ങനെ ആവണം അങ്ങനെ ആവണം അങ്ങോട്ട് പോവണം ഇങ്ങോട്ട് പോവണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹങ്ങൾ ഇത് രണ്ടും പൂർണ്ണമായി നടക്കൂല ഇനിക്ക് വല്ല സംശയം ഉണ്ടെങ്കിൽ നേരത്തെ കല്യാണം കഴിച്ച കൊറേ കോമ്പ് വന്നിട്ടുണ്ടല്ലോ ഓരോട് ചോദിച്ചാൽ തങ്ങൾ പറയും താങ്കൾ പറഞ്ഞു ഈ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാകാതെ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ പറഞ്ഞ പോലെ ഓള് പറഞ്ഞ പോലെ ആകണും ഒക്കെ ഉണ്ടാകുന്നത് അതുകൊണ്ട് സുഖങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ബെഡ്റൂമിൽ വെച്ചുകൊണ്ട് തന്നെ അതെല്ലാം തീരാൻ കഴിയാം ബഹുമാനപ്പെട്ട പൊന്നാര മകളെ വിവാഹം കഴിക്കുന്നത് കഴിയും ലോകത്ത് നടന്ന നിക്കാഹകളിൽ വെച്ചുകൊണ്ട് ഏറ്റവും വലിയ നിക്കാഹ് പ്രിയപ്പെട്ട മുത്തുനബിയുടെ മോളതാണ് ഇനി അതിലും വലുത പ്രൗഢമായ ഒരു നിഗാഹം നടക്കാനില്ല ഫാത്തിമ അലിയുറുവാൻ ഫാത്തിമാക്കുന്നതിന്റെ ഇടയിൽ ഒരു ദിവസം ഫാത്തിമ ഫാത്തിമാർ ഗർഭിണിയായി ഫാത്തിമ ഫാത്തിമാർഭിണിയായപ്പോ സാധാരണഗതിയിൽ നമ്മുടെ നാടുകളിലൊക്കെ ഇപ്പോൾ ഗർഭിണിയാകുമ്പോ മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ ഒരുപാട് ആഗ്രഹം ഉണ്ടാവും ഒന്നിരിക്കൽ പച്ചമാങ്ങൾ പുളിച്ചാറ് അങ്ങനെയൊക്കെയായിരുന്നു പഴയ കാലത്തൊക്കെ ഇപ്പൊ പിന്നെ അൽഫാമും എന്നാൽ എന്നാൽ ഫാത്തിമാവീപും വിവാഹം കഴിച്ച ആ ഗർഭിണിയാകുന്ന സമയത്ത് അതൊന്നല്ല ചോദിച്ച് നല്ല ഈത്തപ്പഴം വേണം വേണം ആ ഈത്തപ്പഴത്തിനൊരു നിബന്ധനയുണ്ട് നല്ല തേനൊരുക്കുന്ന മധുരം വേണം ബഹുമാനപ്പെട്ട വേണം ബഹുമാനപ്പെട്ട അരിയറുമാനോന്റെ പൊന്നാരമോള് ഫസ്റ്റ് ഒരു ഗർഭിണിയാകുമ്പോൾ ഒരു വിഷയം പറഞ്ഞിട്ട് ഞാൻ ചെയ്തു കൊടുത്തില്ലെങ്കിൽ അത് എന്തെങ്കിലും ഒരു പ്രയാസം വരും ഏതായാലും ആയാലും ഈത്തപ്പഴം എല്ലാം കിട്ടുക നല്ല ചൂടുകാലത്താണ് എല്ലാ ഈത്തപ്പഴങ്ങളും എല്ലാ സമയമൊന്നും കിട്ടുകയില്ല ഏതായാലും ആയാലും ബഹുമാനപ്പെട്ട വാങ്ങി വാങ്ങിക്കൊടുക്കാൻ തീരുമാനിച്ച് പോക്കറ്റിൽ നോക്കുമ്പോൾ പൈസ ഒന്നും കാണാൻ ഉടനെ ഉടനെ കയ്യിലുണ്ടാകുന്ന പടയെങ്കിൽ പണയം വെച്ച് അതുകൊണ്ട് നല്ല ഈത്തപ്പഴം വാങ്ങി ഇങ്ങനെ ടൗണിൽ വെച്ചുകൊണ്ട് സ്പീഡിൽ നടന്നപ്പോ കൂട്ടുകാരെ ചോദ്യം അലി എവിടത്തേക്കാണ് നിങ്ങൾ പോകുന്നത് സാധാരണ നടക്കുന്നത് പോലെ അല്ലല്ലോ നടക്കുന്നത് വീട്ടിൽ വല്ല അപകടങ്ങൾ സംഭവിച്ചോ ഇല്ല ഒന്നുമില്ല എന്നാലും എന്തോ ഒന്നും ഇല്ല ഒന്നുമില്ല എന്നാലും എന്തോ ഉണ്ട് എന്റെ ഭാര്യ ഗർഭിണിയാണ് ഭാര്യ ഗർഭിണിയാണ് അതുകൊണ്ട് അവളൊരു ആഗ്രഹമുണ്ട് അത് മുത്തിനമ്പിന്റെ മോളാണല്ലോ ഈത്തപ്പഴം കൊണ്ടുവരാൻ ഞാൻ ീത്തപ്പഴം കൊണ്ട് പോകുകയാണ് പോവുകയാണ് ഉടനെ ഇവര് പറഞ്ഞു അലി ഞങ്ങൾ മൂന്ന് ദിവസമായിട്ട് ഭക്ഷണം കഴിച്ചില്ല ഈത്തപ്പഴം ഇങ്ങ് താമു ഉടനെ അലി അലിയഭമാനം അത് കൊടുത്തു കൊടുത്തു ശൂന്യമായ കയ്യുമായി നമ്മുടെ ഭാര്യമാരെ നമ്മളൊരു കാര്യം ഏൽപ്പിച്ചിട്ട് അത് പൊണ്ടകാല പോയാൽ അങ്ങനെ ഉണ്ടാവും ഒരു ഡയലോഗ് ഉണ്ടാവും ഒപ്പൊ നിങ്ങളുടെ വരുമ്പോ തന്നെ കുറിച്ച് മല്ലിച്ചപ്പം പൊതിനീനൊക്കെ കൊണ്ടുവരു നിങ്ങളത് വെറുതെ വൈകുന്നേരം മറന്നു പോയാൽ പോയാൽ നമ്മുടെ ഒരു ഡയലോഗ് ഉണ്ട് നിങ്ങൾ അങ്ങനെ തന്നെയാണ് എന്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും ഒക്കെ വിരുന്നു വരുന്നത് പറഞ്ഞാൽ ഒക്കെ മറക്കും മറക്കും നിങ്ങളെ വരുന്ന ആരെയൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാം റെഡിയാണ് എന്നൊക്കെ പറഞ്ഞു ഓരോരുത്തരും കേൾക്കണായതുകൊണ്ട് ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല ഉച്ചക്ക് കേട്ടത് ഏതായാലും ഒന്നും ഇല്ല ബഹുമാനപ്പെട്ട ഫാത്തിമ ബിപിങ്ങനെ കയ്യിൽ ഒന്നും ഇല്ല സലാം പറഞ്ഞു സലാം പറ രണ്ടുപേരും അങ്ങനെ വീട്ടിലുണ്ടാകുന്ന ഗോതമ്പ് മാവ് കുഴച്ച് നല്ല ചപ്പാത്തി ഉണ്ടായി രണ്ടുപേരും കഴിക്കാൻ കഴിക്കുമ്പോ അലിയുറുഹാൻ ഭയങ്കര പേടിയുണ്ട് ഫാത്തിമ അപ്പൊ ചോദിക്കുവാറേ കഴിഞ്ഞപ്പോ അടിയുറാന് അങ്ങോട്ട് ചോദിച്ചു ഫാത്തിമ നിങ്ങൾ തന്നെ ഈത്തപ്പഴത്തിന് പറഞ്ഞതല്ലായിരുന്നു പക്ഷേ ഈത്തപ്പഴം ഇല്ലാതെ ഞാൻ വന്നിട്ട് നിങ്ങൾ എന്താ ഒന്നും ഉടനെ മറുപടി പറഞ്ഞു ആ മറുപടിയാണ് കുടുംബത്തിനോടും അവിടുത്തെ കുടുംബത്തോടും പറയാനുള്ളത് ഫാത്തിമാവി നിങ്ങളുടെ മുഖം നോക്കുമ്പോൾ എനിക്ക് മനസ്സിലായി ഒന്നിരിക്കൽ ഈത്തപ്പഴം കിട്ടിയിട്ടില്ല ഇല്ലെങ്കിൽ കിട്ടിയ ഈത്തപ്പഴം ഒക്കെ സംഭാവന കൊടുത്തിട്ടുണ്ടാവും ഞാൻ അത് നിങ്ങളോട് ചോദിച്ചാൽ എന്തെങ്കിലും ഒരു തട്ടുത്തരങ്ങൾ പറയും പറയുമ്പോൾ ഞാൻ നോക്കിക്കൂല ഞാൻ അങ്ങോട്ടും പറയും രണ്ടാൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു നമ്മളെ നമ്മുടെ ഗർഭത്തിലിരിക്കുന്ന കുഞ്ഞിനെ പ്രയാസം വരുമെന്ന് മനസ്സിലാക്കിയാണ് ഞാൻ ഒന്നും ഉണ്ടാതിരുന്നത് എത്ര സുന്ദരമാണ് അതുകൊണ്ട് തന്നെ നമ്മൾ സുഖങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അതിന്റെ പേരിൽ പരസ്പരം ഒരു ഒരു സംസാരം രണ്ടിലൊന്നും ഉണ്ടാവരുത് അതെല്ലാം ആ സമയത്ത് തന്നെ ബെഡ്റൂമിൽ വെച്ചുകൊണ്ട് തീർക്കാൻ കഴിയണം വിവാഹം കഴിഞ്ഞ് ചിലപ്പോൾ ഒരുപാട് മാമൂലുകൾ രണ്ടു മൂന്ന് പരി കൂടലോ പാലിയ ഒരു സ്ഥലത്തേക്ക് അപ്പം പിടിച്ചു കൊണ്ടേ കൊടുക്കേണ്ടി വരും അൾമറ കൊണ്ടേ കൊടുക്കേണ്ടി വരും അങ്ങനെ പല സാധനം കൊണ്ടു വരും പക്ഷെ ഇവന്റെ കയ്യിൽ പൈസ ഇല്ലാതിരിക്കുമ്പോൾ ഈ ഭാര്യയോട് എന്താ നിങ്ങൾ രണ്ടുപേരും കണ്ടില്ലല്ലോ കല്യാണമൊക്കെ കഴിഞ്ഞപ്പോ ഞങ്ങളെ മറന്നോ ഒന്നുമല്ല അവിടെ നല്ല ഒരു ഭാര്യയാണെങ്കിൽ മറുപടി പറയാം ഇൻഷാ സംഗതി പൈസ ഇല്ലാത്തതുകൊണ്ട് പോകാതിരുന്നാണ് അവിടെ നല്ല ഒരു ഭാര്യ ഇൻഷാ അല്ല ഞങ്ങൾ ഒരു ദിവസം അങ്ങോട്ട് വരുന്നുണ്ട് ഞങ്ങൾ വരുമ്പോ വിളിച്ചേ വരുള്ളൂ എന്തെങ്കിലും ഒക്കെ ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടു ഞങ്ങൾ കല്യാണം കഴിഞ്ഞ തിരക്കായത് കൊണ്ട് ഒരുപാട് സൽക്കാരങ്ങളൊക്കെ ആയതുകൊണ്ടാണ് എന്ന് നല്ല ഒരു ഭാര്യ അവർ രണ്ടുപേരുടെ ആ രഹസ്യത്തിനെ ഒതുക്കി ജീവിക്കാൻ കഴിയും അതല്ലാത്ത ഒരാളാണെങ്കിൽ അതിന്റെ വർത്താനൊന്നും പറയണ്ട കല്യാണം കഴിച്ച ഇല്ല അങ്ങനത്തെ അവിടുത്തെ കഥ എന്ന് പറഞ്ഞാൽ രണ്ടാളും മോശാക്കി ഇവിടെയാണ് കുടുംബ പ്രധാനപ്പെട്ട ഭാഗം അതുകൊണ്ട് പഠിച്ചെടുത്ത ധാർമ്മികത മുമ്പിൽ വെച്ചുകൊണ്ട് രണ്ട് കുടുംബവും മുന്നോട്ട് പോകാൻ തയ്യാറാവണം അതാണ് നിക്കാഹിലൂടെ സൂചിപ്പിക്കുന്നത് എത്ര സുന്ദരമാകുന്ന രണ്ട് ജീവിതത്തിന്റെ തുടക്കം മുതൽ അന്ത്യം വരെ ഉൾക്കൊള്ളുന്ന ഒരുപാട് ഉൾപ്പിച്ച രണ്ട് രണ്ടു പേരിലും രണ്ട് കുടുംബത്തിലും സന്തോഷം നൽകുമാറാകട്ടെ നൽകുമാറാഹമ്മ